കോഴിക്കോട് മലാപ്പറമ്പ് സെക്സ് റാക്കറ്റ് കേസിലെ പ്രതികളായ പോലീസ് ഡ്രൈവർമാർ പിടിയിലായിരിക്കുന്നു. ഒളിവിലായിരുന്ന ഷൈജിത്ത്, സനിത്ത് എന്നിവരെ താമരശ്ശേരിയിൽ സുഹൃത്തിന്റെ വീട്ടിൽ നിന്നാണ് പിടികൂടിയത്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം പ്രതികളെ ടൗൺ സ്റ്റേഷനിൽ എത്തിച്ചിപ്പോൾ ചോദ്യം ചെയ്യുന്നു. ഫസ്റ്റ് ഓൺ റിപ്പോർട്ടർ വിവരങ്ങളുമായി എ കെ അഭിലാഷ് ഉണ്ട്. എ കെ അഭിലാഷ്, ഒളിവിലായിരുന്ന പോലീസ് ഡ്രൈവർമാർ ഷൈജിത്തിനെയും സനിത്തിനെയും ഇപ്പോൾ പിടിച്ചിരിക്കുകയാണ്. അവരെ ഇപ്പോൾ ചോദ്യം ചെയ്യുന്നുവെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ മലാപ്പറമ്പ് സെക്സ് റാക്കറ്റ് കേസുമായി ബന്ധപ്പെട്ട് നേരിട്ടിടപാടുണ്ടായിരുന്ന, ഒരുപക്ഷേ ആ അതിന് നേതൃത്വം നൽകിയ പോലീസ് ഉദ്യോഗസ്ഥരെന്നാണ് നമ്മൾ സംശയിക്കുന്നത്. ഈ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥരെയും ഇപ്പോൾ നേരത്തെ തന്നെ പോലീസ് അവർക്ക് വേണ്ടി വലവിരിച്ചിരുന്നു. സനിത്തിനും ഷൈജിത്തിനും ഇപ്പോൾ അവരെ പിടികൂടിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അവരിപ്പോൾ ടൗൺ പോലീസ് സ്റ്റേഷനിലാണ് ഉള്ളത്. എവിടെ നിന്നാണ് ഈ ഇവരെ പിടികൂടിയത്? താമരശ്ശേരിയിൽ നിന്നാണ് അറിയാൻ കഴിയുന്നത്. സുഹൃത്തിന്റെ വീട്ടിൽ നിന്നോ മറ്റോ ആണോ? ഇവർ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറായി പോലീസ് നിരീക്ഷണത്തിലായിരുന്നോ?
തീർച്ചയായിട്ടും കഴിഞ്ഞ അഞ്ച് ദിവസമായി ഇവർ പോലീസ് നിരീക്ഷണത്തിൽ തന്നെയായിരുന്നു. കാരണം ഇവരെ പ്രതി ചേർത്ത അന്ന് മുതൽ ഇവർ നിരീക്ഷണത്തിലായിരുന്നെങ്കിൽ പോലും ഇവർ പല സ്ഥലങ്ങളിൽ മാറി താമസിക്കുകയും അതോടൊപ്പം തന്നെ മൊബൈൽ ഫോൺ സ്വിച്ച് ചെയ്തുമായിരുന്നു പോയിരുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെ കണ്ടെത്താൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കാൻ ഒരു നീക്കവും പോലീസിന്റെ ഭാഗത്തുണ്ടായിരുന്നു. പക്ഷേ ഇവർക്ക് പാസ്പോർട്ട് ഇല്ല എന്നുള്ള കാരണം കൊണ്ടാണ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കാതിരുന്നത്. ഏതായാലും ഇന്നലെയോടുകൂടി ഇവർ താമരശ്ശേരി ഭാഗത്ത് തന്നെ ഉണ്ട് എന്ന് പോലീസിന് വ്യക്തമായിരുന്നു. പടനിലത്ത് ഒരു സുഹൃത്തിന്റെ വീട്ടിൽ സനിത്തുണ്ട് എന്നുള്ള സൂചനകൾ പോലീസിന് ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ പോലീസ് പരിശോധനയ്ക്ക് എത്തുകയും ചെയ്തു. ഇതിനു മുമ്പായി തന്നെ അവിടുന്ന് ഇവർ മാറിക്കളയുകയും ചെയ്തു. അതോടുകൂടിയാണ് മറ്റ് മേഖലകളിലേക്ക് കൂടി അന്വേഷണം വ്യാപിപ്പിച്ച് ഇതിനുശേഷം ഇന്ന് രാവിലെ പുലർച്ചെ ഏതാണ്ട് നാലരയോട് കൂടിയാണ് താമരശ്ശേരിയിലെ ഒരു സുഹൃത്തിന്റെ വീട്ടിൽ വെച്ച് ഇവരെ രണ്ടുപേരെയും പോലീസ് ഇപ്പോൾ പിടികൂടാൻ കഴിഞ്ഞിരിക്കുന്നത്. ഏതായാലും കേസിൽ അഞ്ചാമത്തെ ദിവസമാണ്, പ്രതി ചേർത്തതിന് ശേഷം അഞ്ചാമത്തെ ദിവസമാണ് ഇവരെ പിടികൂടാൻ കഴിഞ്ഞിരിക്കുന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഏതായാലും ഇവരെ ഇപ്പോൾ ടൗൺ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അതിനു മുമ്പായി തന്നെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ട്. ഇവരെ കൂടുതൽ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. കാരണം ഇത് സംബന്ധിച്ച് ആർക്കൊക്കെ ബന്ധമുണ്ട് എന്നടക്കമുള്ള കാര്യങ്ങൾ, ഇവരുടെ ഇടപാടുകൾ എന്തൊക്കെയായിരുന്നു എന്നടക്കമുള്ള കാര്യങ്ങൾ കണ്ടെത്തേണ്ടതുണ്ട്. കാരണം നഗരമധ്യത്തിലാണ് ഇത്തരത്തിലുള്ള സെക്സ് റാക്കറ്റ് പ്രവർത്തിച്ചത്. അതിൽ ഇവരുടെ പങ്കാളിത്തം എന്താണ് എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കപ്പെടേണ്ടത്, അന്വേഷിക്കേണ്ടതുണ്ട്. അതിനുള്ള ചോദ്യം ചെയ്യലാണ് ഇപ്പോൾ നടക്കുകയും ചെയ്തത്. അരുൺ.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും അത് തന്നെയാണ്. മലാപ്പറമ്പ് സെക്സ് റാക്കറ്റ് കേസിൽ പോലീസുകാർ തന്നെ അതിന് നേതൃത്വം നൽകി രണ്ടുപേർ എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. ആ രണ്ട് പോലീസുകാരെയും ഇപ്പോൾ പോലീസ് പിടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്, അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ എന്ത് ചെയ്യും, കുറുന്തൊട്ടിക്ക് വാദം വന്നാൽ എന്ത് ചെയ്യും എന്ന അവസ്ഥയിലാണ് ഈ പോലീസുകാരുടെയും അവസ്ഥ എന്ന് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. മാന്യമായ ജോലി ഉണ്ടായിരുന്നതല്ലേ, സമൂഹത്തിൽ അത്യാവശ്യം വിലയും നിലയൊക്കെ ഉണ്ടായിരുന്നതല്ലേ, എല്ലാം പോയില്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. സെക്സ് റാക്കറ്റ് കേസിൻ്റെ നടത്തിപ്പുകാരായിരുന്നു ഇവരെന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഇവരുടെ ഇടപാടുകളിൽ ഒരുപാട് സംശയമുണ്ട്, ദുരൂഹതകൾ ഒട്ടേറെയുണ്ട്. തെളിവുകളൊക്കെ മൊബൈൽ ഫോണിൽ കിട്ടിയിട്ടുണ്ട്.